കുറേ നാളിന് ശേഷം കയറൂല. അപ്പം ക്ലെയിം എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അത് ക്ലെയിം ചെയ്യണ്ടേ? അല്ല, അത് തന്നെ ക്ലെയിം ചെയ്യാം. ഓക്കെ, ക്ലെയിം ചെയ്യാം, ക്ലെയിം ചെയ്യാം, ക്ലെയിം ചെയ്യാം. എടാ എന്തിനാ കിട്ടിയേട്ടാ? ഡാ ട്രെയിനാവും, എന്തൊരു ട്രെയിൻ ചെയ്യായി? ഓക്കെ ട്രെയിൻ. എടാ വെർട്ട, എടാ മാച്ച് പോലെ, എടാ മാച്ച് പോലെ. എടാ അപ്പോഴത്തേക്ക് ഈ കുണ്ണേൻ്റെ മാച്ചിലോട്ട് എടാ ഞാൻ ഒന്ന് എല്ലാം നോക്കിക്കോട്ടെടാ. കുറച്ച് നാളിന് ശേഷം ഗെയിമിൽ കയറൂല. അപ്പം എനിക്കിത് സമയം എന്താ, എനിക്കിത് സമയം എന്താ? നീ എന്നെ ആദ്യമേ അങ്ങോട്ട് പിടിച്ച് ഇതാക്കാതിരി, കയറ്റാതിരി. ഞാൻ ഇനി സമയം എന്താ, ഞാൻ ഒന്ന് നോക്കിക്കോട്ട്, മനസ്സിലായില്ലേ? എനിക്ക് ആ ഓൻ്റെ അപ്പൂപ്പൻ്റെ മറ്റേ നോക്കട്ടെ. എടാ റാങ്ക് സിസ്റ്റം ആദ്യം നോക്കാം, അത് നോക്കട്ടെ. പുതിയ ഏത് ബണ്ടിലാണ് വന്നേ നോക്കട്ടെ. എടാ എനിക്ക് കളിക്കാനെന്ന് വയ്യ, എന്നാലും ജസ്റ്റ് ഒന്ന് കയറി നോക്കാം ഏത് ബണ്ടിലാണ് വന്നതെന്ന്. അത്ര നല്ലതാണെ കളിക്കാം, അല്ലെങ്കിൽ വയ്യ ശരി. അത്ര നല്ലതാണെ കളിക്കാൻ. ഫെസ്റ്റിവൽ ആന്തിരണ്ടി കോൺട്രാസ്റ്റ് റിവാർഡ്. എടാ ഇതെല്ലാം, എടാ ഇത് മറ്റേ ഇതല്ലേടാ കോൺട്രാസ്റ്റ് റിവാർഡ്. ഇത് റാങ്ക് നമ്മൾ മറ്റേ ലെജൻഡ് കയറുമ്പോൾ പഴയ സീസണിലെ ആ ബണ്ടിൽ കിട്ടണ അതല്ലേ? എടാ പണ്ട് ഒരാളെ നോക്കിയണ്ടാ, പിന്നെ വിട്ട് മയിര് നേട്. എടാ മെയിൻ റിവാർഡ് നോക്കാം, മെയിൻ റിവാർഡ് നോക്കാം. എനിക്ക് പറയട്ടെ, മെയിൻ റിവാർഡ് നോക്കാം. എടാ ഗ്രാൻഡ് M1 grand ഹെഡൽ. എടാ ഞാൻ റിസോഴ്സ് ഡൗൺലോഡ് വെച്ചിട്ടില്ല ഏട്ടാ, റിസോഴ്സും ഡൗൺലോഡ് വെച്ചിട്ടില്ല. ജസ്റ്റ് കയറി ചെയ്തുള്ളൂ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട്. 32 MB ആ കുണ്ണെ. എടാ 32 MB. എടാ ഇവന്മാര്, എടാ ഇവന്മാര് സത്യ. എടാ ഞാൻ എടാ എടാ എന്തണ്ടി? എടാ ഇതാണാ മെയിൻ റിവാർഡ്? എടാ ഇതാണാ മെയിൻ റിവാർഡ്? എടാ സീരിയസ്ലി ബ്രോ, സീരിയസ്ലി ഇതാണാ മെയിൻ റിവാർഡ്? എടാ മെയിൻ ഗൺ സ്കിൻ റിവാർഡ് ഇതാ, ഗ്രാൻഡ് കയറിയ കിട്ടുന്ന റിവാർഡ് ഇതാ ഇതാ. എടാ ഇവന്മാര് പണ്ടിട്ട് നല്ല ഗണ്ണിൻ്റെ ഇതെങ്കിലും കൊടുക്കും. ഇപ്പൊ എടാ എടാ എന്ത് എനിക്ക് MB മറ്റേ BR vote. എടാ ബണ്ടിലേത് എനിക്കേ ബണ്ടിൽ എവനല്ലേ നോക്കട്ടെ. സോപ്പാ, സോപ്പ് എന്നാ അവൻ്റെ പേര്, സോപ്പാ. സോപ്പിൻ്റെ എനിക്ക് സോപ്പിൻ്റെ പറ നീ ആയിരുന്നു വന്ന് ഡൗൺലോഡ് ആയിട്ട് 9 MB പെട്ടെന്ന് ഡൗൺലോഡ് ആടാ. സോപ്പാ. എടാ ഇവൻ്റെ തല എന്ത്? എടാ എന്ത് കുന്നേടാ, എനിക്ക് സത്യം പറഞ്ഞ മനസ്സിലായ ഉമ്മാര് എന്താണ് ഉദ്ദേശിച്ച് വെച്ചേക്കണത്? എടാ ഇത് യവൻ ആ ഒരു ഗണ്ണിനെ വെച്ച് നോക്കുമ്പോൾ ഭേദമുണ്ട്, സീരിയസ്ലി ആ ഒരു ഗണ്ണിനെ വെച്ച് നോക്കുമ്പോൾ ഭേദമുണ്ട്. പക്ഷേ ഇതെന്താണ് എടാ ഇമോട്ട് നോക്കട്ടെ, ഇമോട്ട് എന്തിനാണ് ഇനി പ്രത്യേകിച്ച്? എടാ ഏകറയൊക്കെ തന്ന ആ ഒരു ഇതാണടാ ഇത്. എന്തായാലും ഏകർ അവൻ അങ്ങനെ അവനെ എടുക്കാൻ വേണ്ടി ഞാൻ ഇരുന്ന് കളിച്ചിട്ടുണ്ട്, ഗ്രാൻഡ് അടിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഉറക്കം കളഞ്ഞിരുന്ന് ഒറ്റയ്ക്ക് കളിച്ചിട്ടുണ്ട്.
ഉറക്കം കളഞ്ഞായിരുന്നു അതോ അവിടെ ഉറക്കം. എന്തായാലും നല്ല രീതിയിൽ ഇത് സമയം എടുത്ത് കളിച്ചിട്ടുണ്ട്. മണിക്കൂറുകൾ ദിവസം സ്പെൻഡ് ചെയ്ത് കളിച്ചിട്ടുണ്ട്. അത് ഒരുത്തനി ഗെയിം കളിക്കൂല എൻ്റെ കൂടെ ഉള്ള ഒറ്റയ്ക്ക് കളിച്ചാണ്. എന്നിട്ട് എന്ത് എടാ എടാ. പിന്നെ ലിയോയുടെ ഒരു ഇമോട്ടുണ്ട്, മറ്റേ ഏകർ, മറ്റേ ഇതാക്കണ ഏകർ. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയ ഗണ്ണിൻ്റെ സാധനങ്ങൾ. എടാ എന്താണ് ഇവന്മാരൊരു കൊണച്ച സാധനം എടുത്ത് തരണ്ടാ ഗ്രാൻഡ് അടിച്ചാ. എടാ എന്ത് എടാ ഞാൻ കാവോ എന്തൊരു സാധനം പഞ്ചാ. ശ്ശോ, ഓ പഞ്ചായിരുന്നല്ലേ മുണ്ടച്ചി മോൻ്റെ പഞ്ച്. നോ എന്താണെന്നില്ല അതിൻ്റെ ഒരു പൊന്നോ. സൂപ്പറായിട്ടുണ്ട് മുത്ത, എന്നാലും അടിപൊളി, നല്ല കിടിലായിട്ടുണ്ട്. എടാ നിൽക്കേ, ഇല്ല data details, rank weapon rank history 2019 ഞാൻ ഇതിൽ കളിച്ചിട്ടില്ലേ. 2023-ലാണ് ഞാൻ ഹീറോയ്ക്ക് അടിച്ച. എടാ ഈ ഹീറോയ്ക്ക് എഫ് എഫിൻ്റെ മറ്റേ ഇത് കയറി വന്ന് ഹീറോയ്ക്ക് അല്ല, ഇതിൻ്റെ അകത്ത് ലെജൻഡറി അങ്ങനെ എന്തൊരു സാധനം അടിക്കണം. ഫസ്റ്റ് ടൈം ലെജൻഡറി അടിച്ചത് വേണ്ട 2023-ലാണ്. അന്ന് ഏകറിനെ ഒറ്റ ഒരുത്തനെ കണ്ട് മാത്രമാണ് ഞാൻ ലെജൻഡറി മേടിച്ചത്. അതും ഒറ്റയ്ക്ക് മെനക്കെട്ട്. അത് അങ്ങോട്ടൊക്കെ റാങ്ക് പുഷാണെന്ന് വെച്ചാൽ നല്ല പാടാണ്, മനസ്സിലായില്ലേ? നല്ല പാടാണ്, നല്ല പാട് വെട്ടിരുന്ന് കളിച്ചാണ് ഏകറിനെ എടുക്കാൻ വേണ്ടി മാത്രം. MB ഞാൻ കളിച്ചില്ല. ഏകറിനെ എടുത്ത് അതിനുശേഷം മറ്റില്ല കാണിച്ചില്ല. ഏകറിനെ എടുത്തതിന് ശേഷം എൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ഒരു സാധനമുണ്ട് ഇവിടെ, മറ്റേ എന്തൊരു ഫൈനൽ കൺസ്ട്രക്ഷൻ റിവാർഡ്. ഇതിൻ്റെ അകത്താണ് ഇവനെ എടുക്കാൻ വേണ്ട, അവൻ്റെ പേര് കാണിക്കില്ല റിവാർഡ് ലിസ്റ്റിൽ നിന്ന് ഇവനെ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ പിന്നെ ട്രൈ ചെയ്തത്. ഞാൻ കുറേ പോയിന്റ് അതിന് വേണ്ടി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ പോയിന്റ് ഇപ്പോൾ 631 ഉണ്ടല്ലേ അത് കേട്ടോ. അന്ന് ഈ 9 കണ്ട, ഈ 9 അന്നും BR മാത്രം കളിച്ച് നേടിയതാണ്. പിന്നെ എനിക്ക് കുറേ ആയപ്പോൾ സമയം കിട്ടിയില്ല കളിച്ച് തീർക്കാൻ. അപ്പോഴത്തേക്ക് സീസൺ എൻഡ് ആയിപ്പോയി. പിന്നെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ അതിന് അത്ര കിടിലൊന്നും വന്നിട്ടില്ല. എടാ കഴിഞ്ഞ സീസൺ പോലും കൊള്ളായിരുന്നില്ലേ? എടാ കഴിഞ്ഞ ഇത് വന്ന പോലും പിന്നെയും കൊള്ളായിരുന്നില്ല. ഇതെന്ത് എടാ ഇത് എടാ ഗണ്ണാണ്ടാ, എന്ത് ഗണ്ണ്? എടാ നിൽക്കേ കാണിച്ചു തരാമേ നിൽക്ക്. MB അല്ലേ, MBയിൽ എടാ ഈ മെയിൻ ഗണ്ണാണ്ടാ അവന്മാർ കൊടുക്കണം. എന്താടാ എനിക്കിഷ്ടപ്പെട്ടില്ലടാ സീരിയസ്ലി ചേട്ടാ. എല്ലാം വെച്ചാൽ ഞാൻ കളിക്കണ പോലെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാൻ വേണ്ടി രണ്ട് മാച്ച് കളിക്കാൻ വേണ്ടി ചെയ്യണം. അപ്പോഴത്തേക്കും റിസോഴ്സ് ഡൗൺലോഡ് ചെയ്ത് അത്രയും നന്നായി. റിസോഴ്സ് ഡൗൺലോഡ് ചെയ്താൽ അത്രയും സമയം പോകാനാ, നെറ്റ് പോകില്ല. കാരണം വെച്ചാൽ വൈഫൈ അല്ലേ, നെറ്റ് അങ്ങനെ പോകില്ല. വൈഫൈ ആയതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല, പക്ഷേ സമയം പോയനാ. നല്ല കാര്യം. എനിക്ക് ഇതിൻ്റെ ആ ഡേറ്റ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഹീറോ എനിക്ക് എന്തൊരു മാച്ച് പ്ലേഡ്. എടാ ഈ സീസൺ കളിച്ചിട്ടടാ കുണ്ണെ മാച്ച് പ്ലേഡെന്ന് കാണിക്കേ. ഇപ്പം വന്നല്ലേ ഉള്ളൂ ഇങ്ങോട്ട് മുമ്പായി. എടാ ഇത് കാണിച്ചു. ഇതിൽ ഹിസ്റ്ററി ഉണ്ടോ? ഇതിൽ ഹിസ്റ്ററി എവിടാ? ഇതിൽ ലെജൻഡറി കേസ് അപ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ IV അതെന്തോ സാധനം. എടാ ഇതിലൊന്നും ഒന്നുമില്ല. ആ ഇത് കയറിയതാണ് കാണിക്കണമെന്ന് തോന്നുന്നു കേട്ടാ. എടാ നീ ലെജൻഡറി അടിച്ചില്ല, ലെജൻഡറി അടിക്കാൻ കാണിക്കൂല. ഇത് ലെജൻഡറി എന്തായാലും ഞാൻ അടിച്ചാണ്. ഒരു ലെജൻഡറി എൻ്റെ ഉണ്ട്.
ഛേ എടാ, എന്നാലും അവന്മാർ കൊണ്ടുവന്ന ഗൺ സ്കിൻ എന്തോന്ന് ഗൺ സ്കിൻ എടാ, എന്ത് ഓത്ത സാധനമാടാ അത്. എന്തെല്ലടാ ചാറ്റേ, L chat, L L. Seriously bro, seriously. എടാ ഇതിൻ്റെ അനിമേഷൻ നോക്കട്ടെ, പ്ലീസ് ഡൗൺലോഡ്. എടാ എനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ വയ്യ. ഇനി ആ ഒരു മറ്റേ അനിമേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് 100 MB ഇതൊന്നും എനിക്ക് കുണ്ണെ ഡൗൺലോഡ് ചെയ്യാൻ വയ്യ, മനസ്സിലായില്ലേ? ആ ചില അത് കണ്ടെങ്കിൽ ചില കോപ്പറേറ്റും വരും, അങ്ങനെ പ്രശ്നം. എടാ ഇതിൻ്റെ അകത്ത് മ്യൂസിക്, അയ്യോ മ്യൂസിക്, എൻ്റെ പൊന്നോ തീർന്ന് ചാറ്റേ. ആഡിയോ സീനായി കാണും മിക്കവാറും. അഡ്ജസ്റ്റ് എടാ ആഡിയോൻ്റെ ഗ്രാഫിക്സ്, ആഡിയോ എവിടെയാണ്? ആഡിയോ മാസ്റ്റർ വോളിയം എടാ, വൈബ്രേഷൻ രണ്ടി, ട്രിഗർ വോളിയോ എന്താണ്? മാസ്റ്റർ വോളിയം ഓഫല്ലേ? എടാ ഓൺ ചെയ്യല്ലേ, ഓഫായി തന്നെ കിടന്നോ, അതാണ് നല്ലത്. എടാ സീൻ മ്യൂസിക് ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നണേ. ഇപ്പം സൗണ്ട് കുറച്ചിട്ടേക്കൊണ്ട് എനിക്ക് കേൾക്കത്തില്ല. ഇപ്പം ടൂർണമെൻറ്റ് കുത്തിക്കൊണ്ടിരുന്ന ഞാൻ ടൂർണമെൻറ്റ് പറയുന്ന പോലെ അൽക്കട്രാസ് ഇല്ല, അതെനിക്ക് കളിക്കാൻ വയ്യ. അൽക്കട്രാസിൽ കിടന്ന് കൊണയ്ക്കാൻ എനിക്ക് അൽക്കട്രാസ് എനിക്ക് പോകാൻ മേടാ ചേട്ടാ, അൽക്കട്രാസിനും പോകാൻ മേടാ. ഞാൻ റാങ്ക് കളിക്കല പിന്നെ അൽക്കട്രാസ്. എടാ എന്ത് പറിച്ചെന്നാണ്. സീസൺ 8 അല്ലേ? സീസൺ 8 ആണെന്ന് തോന്നുന്നു. എന്തിനാ സീസൺ 8 നടക്കണുണ്ട്, അതാണ് ഡൗൺലോഡ് ചെയ്താ. എടാ പേഴ്സണൽ ബെസ്റ്റ് കാണിച്ചിട്ടാ 52 MVP 990, 985 kill, 112 wins, 405 match, 405 match, accuracy 18, average damage 648. എടാ എന്ത് എന്നാലും മറ്റെന്തോന്നടാ അത്. എടാ M4-ൻ്റെ ഏതൊക്കെ ലെജൻഡറി സ്കിൻ അവർ ലോഗിൻ ചെയ്തതിന് കൊടുത്തവന്മാരാണ് ഇതൊക്കെ ഇവന്മാർ. എടാ ഏകറിനെയൊക്കെ തന്നിട്ട് ഇവന്മാർ എന്ത് എനിക്ക് ലേ ഔട്ട് കാണിച്ചു തരാം, അവനെ കാണിച്ചു തരാം. ഏകറിനെയൊക്കെ 2 വർഷമല്ലേ, 2 വർഷം ചാനൽ തുടങ്ങിയ ആ ഒരു സമയം, ചാനൽ തുടങ്ങി കുറച്ച് ഒരു 2-3 മാസം കഴിഞ്ഞുള്ള സമയത്താണ് ഏകറിനെ എടുക്കണം. ആടാ എടാ ഇത് പിന്നെയും കൊള്ളാടാ. ഇത് കണ്ടോ, ഇതൊരു സീസണിൽ വന്നതാണ് കണ്ട, എന്ത് നല്ലത് കണ്ട. എടാ മറ്റോ കുഴപ്പമില്ല, അത്രേ പറഞ്ഞോളൂ. ഒരു ആവറേജ് സാധനം. മറ്റേ ഗണ്ണാണ് ഞാൻ ഡിസപ്പോയിൻറ്റ് ചെയ്തത് സീരിയസ്ലി. ഇതാ കൊള്ളാം, ഇതൊക്കെ ഡ്രോബോട്ട് അണ്ടിമോയ് മുണ്ടച്ചിമോയ് അവനെ കൊള്ളാം. ഞാൻ ഇത് കണ്ട ഏകർ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് എന്ത് കിട്ടില്ല കഴിഞ്ഞാൽ അവനെ എത്ര എന്ത് പറയട്ടെന്നാ. എടാ പോടാ കുണ്ണാളെ. അടുത്താരി കരിപുരണ്ട വൈ ആരെ വൈ കരിപുരണ്ട ഉണ്ണ. എടാ എൻ്റെ ഇത്രയും ക്യാരക്ടറൊക്കെ ഉണ്ടാടാ, ഇത്രയും ക്യാരക്ടറൊക്കെ എൻ്റെ ഉണ്ടാ. അഡ്ലറിനെ എനിക്ക് എങ്ങനെ കിട്ടിയെന്നൊരു ഓർമ്മയില്ല. പണ്ടാൻ ലോഗിൻ ചെയ്തപ്പോഴാണ് കിട്ടിയത്. ഞാൻ ഇവൻറ്റ് കളിച്ചെടുത്തായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. എടാ ഇൻവെർട്ടറി പോട്ട്. എടാ എന്തൊക്കെ പെട്ടി വന്ന് കിടപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ, നോക്കാം ചെയ്ത് ഓപ്പണായി നോക്കാം. ഓ ഇത് മറ്റില്ല റെഡിൻ്റെ ആയിട്ട് സാധനം കിട്ടണം. ഓക്കെ ഇത് നല്ലതാണ് ഈ സ്കിൻ മറ്റേ ലാവേര. ആ നോക്കാം. തിരക്ക ആർട്ടിക് അമ്പത് എടാ ഏതിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതൊന്നും പ്രത്യേകിച്ച് നോക്കിക്കൊണ്ടിരിക്കാൻ വയ്യടാ. മാക്സിൽ എല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എടാ ഏതൊക്കെ നല്ല നല്ല കിട്ടണുണ്ട് ഏട്ടാ, നല്ല നല്ല കിട്ടണുണ്ട്.
എടാ എന്തര കിട്ടിയേട്ടടാ? എടാ ഗണ്ണിൻ്റെ എന്തര, ഗണ്ണിൻ്റെ എന്തര, ഗണ്ണിൻ്റെ എന്തര. ഓക്കെ, രണ്ട് പെട്ടിയോടെ, രണ്ട് പെട്ടിയോടെ ചേട്ടാ, രണ്ട് പെട്ടിയോടെ. എടാ സ്വാപ്പ് വണ്ടിയൊന്നും ചെയ്യണ്ട, ഇപ്പം കണ്ടിന്യൂ കൊടുത്ത് പോ ഉണ്ണേ. എടാ ഇനിയൊന്നും ഇല്ല, ഇനി മറ്റേ ഇത് യൂസ് ചെയ്യാനുള്ളതേ ഉള്ളു. ഇത്രയേ ഉള്ള, ഇത്രയേ ഉള്ളു. ഓക്കെ, ഇത്രയേ ഉള്ളടാ. കസ്റ്റമൈസേഷൻ മറ്റെന്തിനാണ്? എടാ ഇത് ലിയോ റിമോട്ടറാ, ലിയോ റിമോട്ട് ഇതാണ് കാണിച്ചു തരാം കേട്ടാ. ഇത് ലിയോ റിമോട്ടാണ്, ലിയോ റിമോട്ട്. മറ്റില്ല പാട്ടില്ല, മറ്റേ എതറട്ടും വേട്ട മറ്റൊരു മറ്റേ ഇന്റർവെല്ലിൽ പാട്ട് വരുമല്ല, മറ്റേ അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. ആ പാട്ട് പറഞ്ഞ സമയത്ത് പറ്റില്ല, എന്തിനാ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് സമയത്ത് പറ്റില്ല അണ്ണ അടിച്ചുകൊണ്ടിരിക്കണേണിത്, മനസ്സിലായില്ലേ? കണ്ട ലിയോ സാധനം, ലിയോ ഇമോട്ട് വരെ ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ ഉള്ളപ്പോഴാണ് അവന്മാർ കൊണ്ടുവന്ന ചില എന്തോന്നടാ കോടമേ, കോടത്തിൻ്റെ കുണ്ണത്തരം. അതാണ് ഞാൻ പറയണില്ല. എടാ മറ്റേ ട്രാൻസ്ഫർമേഷൻ പോയാടാ. ഇവൻ്റ് നോക്കിക്കോട്ടെ, ഈ സ്റ്റോറിലൊക്കെ എന്തരാണ് നീ പ്രത്യേകിച്ച് എനിക്ക് ഇതല്ല ഇവൻ്റ്, ഇതല്ലേ ഇതല്ല ഇവൻ്റ്. ഓ വന്ന് പ്രൈം, ഇതാര് മെഗട്രോണാ? ഗണ്ടം തീ. എടാ പോയാണ് നീ ഒന്ന്, എനിക്ക് മാച്ചൊന്നും കളിക്കാൻ വയ്യ. എടാ പോടാ, ഇറങ്ങി പോയാണ് നീ, എൻ്റെ സമയം കളയല്ലേ. ഓക്കെ, അന്ന് അവന്മാരൊരു AK ഒരു കൊണച്ച സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഇത് തന്നെ തോന്നുന്നു AK rifle. അണ്ണാ ഇത് പുതാണ്, നോക്കട്ടെ, കണ്ടിട്ട് നല്ല തോന്നുന്നു. നോക്കാം നോക്കാം നോക്കാം. എടാ ഡൗൺലോഡ് ആവൻ്റെ പൊന്നോ. അതാണ് ഞാൻ പറയണില്ല. എടാ വ്യക്തമായിട്ട് കാണാൻ പറ്റണല്ലോ എന്ത്. എടാ ഇങ്ങനെ കാണിക്കുക. 48 MB ഒരെണ്ണത്തിനാ. എടാ എനിക്ക് ഒരു കാര്യം കൂടെ നോക്കാണ്ടില്ല, അതെ ഒരു കാര്യം കൂടി നോക്കണ്ട. ഇതല്ല, ഇതൊക്കെ എന്താണ്? സ്പെഷ്യൽ ഇവൻറ്റ് ഒന്ന് പോയി നോക്കട്ടെ. എടാ അനിമേരെ ഒരു ഇവൻറ്റ് പണ്ട് വരണം, എനിക്ക് കളിച്ചെടുക്കാൻ പറ്റില്ല. തൊട്ടടുത്തൊരു എത്തിയാണ്, ഒരു നല്ല ബണ്ടിലായിരുന്നു, എനിക്ക് എടുക്കാത്ത ഒരു വിഷമമുണ്ടാ. ഏതാ ഒരു അനിമയായിരുന്നു, ഒരു കറുത്ത കണ്ണിൽ ചരടൊക്കെ കെട്ടി ഒരുത്തൻ്റെ. എടാ ഇതെന്തോടാ ബുക്ടോ പ്രൈമിൻ്റെ ഇതാണ്, പ്രൈമിൻ്റെ ഇവൻ്റാണ് ഇത്.
എടാ ഇത് എവിടെ കിട്ടൂ? എവിടെ കിട്ടുവാണെങ്കിൽ ജസ്റ്റ് നോക്കായിരുന്നു. ഇത് എന്താണ് സംഭവം? കത്തിയിലല്ല ക്ലെയിമാ. എടാ എന്തര തന്നടാ, എടാ എന്തര തന്ന് കേട്ടാ, എന്തര തന്ന് ശരി. ഒപ്റ്റിമസ് പ്രൈം ഇതുവരെ കഴിഞ്ഞില്ലടാ, ഇങ്ങനെ ഇത് കഴിയൂല. എടാ അണ്ണ പോവാ നിങ്ങളിത്, എത്ര നാളായി ഇത് അപ്ഡേറ്റ് ഒന്നും കഴിയാറായില്ലേ? പുതിയത് വരാൻ ഇതിപ്പോൾ BGMIൽ കഴിഞ്ഞ് BGMIനടുത്ത് എന്തര ഗോസ്റ്റിൻ്റെ എന്തൊക്കെ മറ്റേ കുണ്ണ എന്തൊക്കെ വരാൻ പോവാണ്, മനസ്സിലായി? അതെടുത്ത് കളിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റണില്ല, സമയമില്ല, സമയമില്ല. അതെടുത്ത് ഇപ്പം ഡൗൺലോഡ് ആക്കിയാൽ പ്രസത്തിലാണെന്നും പറ്റില്ല, ഫ്രണ്ട്സിനോട് ചേറ്റി കളിക്കാനൊന്നും പറ്റൂല, അങ്ങനെ സീനുണ്ട്. പ്രസത്തിൽ കയറ്റിയാലത്ത് മെനക്കേടാണ്ടാ, കയറ്റാൻ പാടാണ്. അത് കയറ്റിയാൽ പരിപാടി എനിക്ക് നേരെ അറിഞ്ഞൂടാ. ഗ്ലിപ്പൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. അവിടെ സ്റ്റോറിൽ പോവാം. സ്റ്റോറിൽ എടാ ഗ്ലിപ്പോടെ എടുക്കാം, പക്ഷെ അത് നോക്കടാ. സ്റ്റോറിൽ ക്രേറ്റ്സിൽ എടാ ഇതല്ല ഒരുത്തൻ വരുമല്ലോ പുതിയ പുതിയ ഇതിൽ നല്ല പിന്നെ ആ ഇതാണ്, ആ ഇത് തന്നെ തോന്നുന്നു. നോക്കട്ടെ. ഗറിക്ക മെക്കാനിക്ക്, ഗറിക്ക ഇത് പുണ്ടച്ചി വണ്ടിയിലാണെന്നാണ് ഇതെല്ലാം. എടാ എന്ത് ഇത് നോക്കട്ടെ, എന്തായാലും നോക്കട്ടെ, എന്തായാലും വാ. പൊന്നില്ല, എന്തൊരു പോണില്ലെന്നാ എടാ അവളെ പേരെന്നെ പോണില്ലെന്നാണ്. പോണ്ട നീ, അതാണ് പോണില്ലേരാ. എന്താന്നൊരു മാതിരിപ്പെട്ട വണ്ടി പോണില്ലേരാ, പോണില്ലെന്ന്, ഫോണില്ലെന്ന് കേട്ടിട്ടുണ്ട്, പോണില്ലെന്ന്, എങ്ങാട്ട് പോണില്ലെന്ന്. എടാ ഇതെന്തായാലും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നല്ലോണം തോമാര് കൊടുത്തു വിട്ടേക്കണം. നോക്കട്ടെ. എടാ ഇത് കുഴപ്പമില്ല, ഇതുമാതിരി വെച്ചില്ല എന്തിനാ ഒരുമാതിരി ഇതൊരു ഒരുമാതിരി ട്രാൻസ്ജെൻഡേഴ്സ് ഒരുമാതിരി ബാക്കിയൊക്കെ തല ഒരുമാതിരി കണ്ട മുടിയും തൊപ്പി വെച്ചിട്ട് ഒരുമാതിരി മേക്കപ്പ് ഇട്ട് എന്തിനാ ഒരുമാതിരി ഇതാക്കി വന്ന പോലെ ഉണ്ടോ? എന്ത് കുണ്ണയാണെന്തോ. Cash wallet chat, cash wallet. എടാ പൊടാ കുണ്ണേ, ക്യാഷ് വാലറ്റ് എന്ന് എല്ലാവർക്കും പൈസ കൊടുത്തെന്തെങ്കിലും വാങ്ങിപ്പിച്ചാൽ മതി. എടാ എന്തൊരു പൂച്ച, കുറേ പൂച്ചകളല്ലേ ഇപ്പം കാണിച്ചാ, കുറേ പൂച്ചകളല്ലേ ഇപ്പം കാണിച്ചാ. ഓ പൂച്ച, പൂച്ച പൂച്ചയായിട്ടാണ് അടുത്ത കൊള്ളാം. എടാ പൂച്ച, പൂച്ച ബ്രോഡ്കാസ്റ്റാ, ഓ പ്രൊഡക്റ്റ്. ഡിസപ്പോയിൻറ്റഡ് ചാറ്റ്, നല്ല ഒരു റാങ്കാണ് ഡിസപ്പോയിൻറ്റ്. ആ ടയർ വന്നില്ല പുതിയ. എടാ ഇതൊന്നും ഞാൻ കളിക്കൂല, പിന്നെന്താണ് ഇതാര് തലേ മോമ്പൊടി വെച്ചെടുത്തായി. എടാ എന്തോടാ എല്ലാത്തിനും തൊട്ടേനും പിടിച്ചതിനും പൈസ. യുവമാര് ഷാഡോ ഫൈറ്റിനെ കോപ്പി അടിക്കണ. ഷാഡോ ഫൈറ്റ് അങ്ങനെയാണ്, പൈസ പൈസ പൈസ, 10 തവണ പൈസ ഇത് കാണിക്കും. എടാ ക്യാരക്ടറിനെ ഒന്ന് കാണാൻ സമ്മതിക്കുമോ?
ഗാഡ്, ഇതെന്തൊരു ഗണ്ണിൻ്റെ. എടാ, തിരിഞ്ഞൊന്ന് പോവല്ലേ അണ്ണ അഡ്ലറെ, ഇതൊന്നും വേണ്ട. എന്നതിന് പ്രത്യേകിച്ച് വല്ലതും ഉണ്ടോ അവിടെ? ഇതോടെ ഞാൻ ഡൗൺലോഡ് ചെയ്യില്ല. ഈ മാച്ച് പോകാൻ തോന്നല്ലോ ചേട്ടി. ഇത് മാച്ച് നിൽക്കാൻ മാപ്പ് നോക്കട്ടെ. അനിമേഷൻ വേണ്ട. ഓ, സീസൺ 3. എടാ, സീസൺ 3-യാ. ഒരു വർഷത്തെ ഇത്രാമത്തെ സീസൺ അങ്ങനെ ഇരിക്കും ചിലപ്പോൾ. MB rank. എടാ, MB എന്തൊക്കെ കാണിക്കണം, എന്തൊക്കെ കാണിച്ചു പോണ്. ഇവനെ എനിക്ക് എന്ത് മറ്റേടത്തെ പറിച്ച ബണ്ടിൽ എൻ്റെ കുണ്ണ. ഇവൻ നോട്ടിഫിക്കേഷൻ ആനോ അയച്ചതിനെ ഡിലീറ്റ് ചെയ്താളെ. അതാണല്ലോ. ഡേറ്റ അല്ല, എനിക്കിതിൻ്റെ മാപ്പ് എവിടെ? മാപ്പ് കാണിക്കൂലേ? ബാറ്റ്, ആ ബാറ്റിൽ അത് തന്നെ. വെർട്ടെ. എടാ, ഞാൻ എലൈറ്റ് ആയിരുന്നല്ലേ ഇപ്പോൾ കഴിഞ്ഞ തവണ? ഓ, ഞാൻ എലൈറ്റ് ആയിരുന്നു, ചുമ്മാ അല്ല. അപ്പോൾ എലൈറ്റിൽ എനിക്ക് മാപ്പ് നോക്കാം. ഏത് മാപ്പ്? ബ്ലാക്ക് ഔട്ട് എടാ, ബ്ലാക്ക് ഔട്ട്. എടാ, ക്രായ് അവന്മാർ കൊണ്ടുവന്നില്ല. ക്രായ് കുഴപ്പമില്ലടാ, ക്രായ് കുഴപ്പമില്ല. മൾട്ടിപ്ലെയറിൽ വല്ല മാപ്പുണ്ടോ? മൾട്ടിപ്ലെയറിൽ കുറേ പരിപാടികളുണ്ട്. എടാ, പുതിയ ഒന്ന് ഡോമിനേഷൻ, സേഫ് ഗാർഡ്, അതൊന്നും സാധനം ഞാൻ കളിച്ചിട്ടില്ല. കൺട്രോള്, അത് ഞാൻ കളിച്ചിട്ടില്ല. ഹാർഡ് പോയിന്റ് എനിക്കറിയാം. ഹാർഡ് പോയിന്റ്, ഹാർഡ് പോയിന്റ്. എടാ, എത്ര ഹാർഡ് പോയിന്റ്? ഓരോ മാപ്പിൽ എത്ര ഹാർഡ് പോയിന്റ് അങ്ങനെയാണോ ഇനി? കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് കുറച്ച് നാളത്തെ ശേഷം ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാളൂടാ. കളിക്കാനൊന്നും വേണ്ട, കളിക്കാനൊന്നും ഇറങ്ങി പോട്ടെ, ഇറങ്ങി പോട്ടെ.